നാഫഖ ഹൻദല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ നബിയെ, ഹൻദല മുനാഫിഖായി, ഹൻദല മുനാഫിഖായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വമാ ദാക.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. وعن أبي ربعي حنظلة بن الربيع الأسدي رضي الله عنه الكاتب أحد الكتاب رسول الله صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകാരിൽപ്പെട്ട പ്രധാനിയായ ഹൻദല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ലഖിയനി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നെ കണ്ടുമുട്ടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നെ കണ്ടുമുട്ടിയപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഹൻദല, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, നാഫഖ ഹൻദല, നാഫഖ ഹൻദല, ഹൻദല മുനാഫിഖായി എന്ന് പറഞ്ഞു. ഹൻദല മുനാഫിഖായി. ഒരു സഹാബിയാണ് പറയുന്നത്. ആരിനോട്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖാല സുബ്ഹാനല്ലാഹ് മാ തഖൂൽ യാ ഹൻദല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്താണ് നീ പറയണത്? അപ്പൊ ഹൻദല പറഞ്ഞ മറുപടി, കുൻതു ഖുൽതു തകൂനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദക്കിറുനാ ബിൽ ജന്നതി വന്നാരി കഅന്നാ റഅയ ഐൻ. അബൂബക്കർ തങ്ങളോട് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലാകുമ്പോ അവിടുന്ന് സ്വർഗത്തെ പറയുമ്പോ നരകത്തെ പറയുമ്പോ അവിടുന്ന് വഅദ് പറയുമ്പോ ഞങ്ങളെ കൺമുന്നിൽ കാണുന്നത് പോലെ നരകത്തെയും സ്വർഗത്തെയും ഞങ്ങളെ കൺമുന്നിൽ കാണുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. പക്ഷേ ഇദാ ഖറജ്നാ മിൻ ഇൻദിഹി മിൻ ഇൻദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സദസ്സിൽ നിന്ന് ഞങ്ങൾ പുറത്തു പോന്നാൽ ആഫസിനൽ അസ്വാജ വൽ ഔലാദ വല്ലയിആതി നസീനാ കസീറാ.
ഞങ്ങളെ ഭാര്യമാരുമായിട്ടും ഞങ്ങളെ മക്കളുമായിട്ടും മറ്റു ജീവിത മാർഗങ്ങളുമായി ഞങ്ങൾ പോരാടുമ്പോ, അതുമായി ഞങ്ങൾ ഇണങ്ങിച്ചേരുമ്പോ, അവരുടെ കളി തമാശകൾ കാണുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതൊക്കെ ഞാൻ മറന്നു പോവുകയാണ് അബൂബക്കർ തങ്ങളെ, അതുകൊണ്ട് ഞാൻ മുനാഫിഖായി പോയി. അതാ പറഞ്ഞത്. നമ്മളിപ്പോ ഒരു വഅള് കേൾക്കുകയാണ്, ഒരു ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു, നരകം ആലോചിച്ചു, സ്വർഗത്തിനെ കുറിച്ചൊക്കെ. അപ്പൊ നമ്മളെ മനസ്സിൽ നല്ലൊരു ചിന്ത വന്നു. ഇവിടുന്ന് അവിടെ ഇറങ്ങിപ്പോയി, സദസ്സിനാണ് ഇറങ്ങിപ്പോയപ്പോ വീട്ടിൽ പോയി നമ്മളെ സാഹചര്യങ്ങൾ മാറി, കുട്ടികളും മക്കളെയും കളിയും ചിരിയും മറ്റുള്ള ഓരോന്നും കണ്ടു, ഇതൊക്കെ മറന്നുപോയി. അപ്പൊ മുനാഫിഖായില്ലേ? ആരാ മുനാഫിഖ് പറഞ്ഞ? മനസ്സിലൊന്നും പുറത്തൊന്നും കാപട്യമുള്ളവന്നാ മുനാഫിഖ് പറഞ്ഞ. നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. മുനാഫിഖ് പറഞ്ഞത് അത് പുറത്തറിയില്ല, മുഖത്ത് നിസ്കരിക്കുന്നുണ്ടാകും, എല്ലാ സൽക്കർമ്മവും ചെയ്യും, പക്ഷേ മനസ്സിൽ നിഫാഖ് ഉണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാൻ പറഞ്ഞത്, അള്ളാഹുവിനോട് നിഫാഖിനെ കുറിച്ച് കാവലിന് ചോദിക്കണം. മുനാഫിഖ് പറഞ്ഞ സഹാബിയാണ് ഈ പറയുന്നത്. ആരിനോട്? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അബൂബക്കർ തങ്ങൾ ഇതിനെ കേട്ടു നിന്നു. എന്നിട്ട് പറയുകയാണ്, قال أبو بكر رضي الله عنه فوالله إنها لنلقى مثل هذا. അബൂബക്കർ തങ്ങൾ പറഞ്ഞു, ഞങ്ങളും ഇങ്ങനെ തന്നെയാണല്ലോ ഹൻളല, എന്റെ അവസ്ഥയും ഇതാണ് ഹൻളല. ആരാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അലൽ തഹ്ഖീഖ്. പ്രവാചകന്മാര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഉമ്മത്തിൽ മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ പ്രവാചകന്മാര് കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാരുടെ ഈമാൻ ഒരു തട്ടിലും മറ്റൊരു തട്ടിലും സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാൻ വെച്ചാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാനിനാണ് കനം തൂടുക തൂങ്ങുക എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അയാളും ഇവരാണ് ഈ പറഞ്ഞത്. എന്റെ അവസ്ഥയും അങ്ങനെയാണ് ഹൻളല. മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഓരോ ദിവസവും എന്തെല്ലാം ചെയ്യുന്നുണ്ട്, എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറത്തേക്ക് വേറെ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, മനസ്സൊന്ന് വേറൊന്ന്. ഇതാ നിഫാഖ്. മനസ്സിന്റെ ഉള്ളിന്റെ നേരെ വിപരീതം. ഒരു മുഅ്മിനായ മനുഷ്യനോട് പുഞ്ചിരിച്ച് സംസാരിക്കുമ്പോഴും അവന്റെ അവരോടുള്ള ദേഷ്യം ഉള്ളിൽ മറച്ചു വെക്കും.
എന്റെ സുഹൃത്തിനെ പോലെ സംസാരിക്കണം. നിഫാഖാണ് ഉള്ളിൽ കാപട്യം മറച്ചു വെക്കുക. മുഅ്മിനീങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, റബ്ബേ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ, മുത്തുനബിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ എല്ലാം കേൾക്കും, നരകവും സ്വർഗവും കാണുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. പക്ഷേ പുറത്തു പോയാൽ ഞങ്ങളൊക്കെ ഞങ്ങളെ ഭാര്യമാരും മക്കളും മറ്റു ജീവിത മാർഗങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോ അതൊക്കെ മറന്നു പോകല്ലേ. സിദ്ദീഖുൽ ബക്കർ തങ്ങളും ആലോചിച്ചു. മുഅ്മിനീങ്ങളെ രണ്ടുപേരും പോവുകയാണ്. ഫന്തലഖ്തു അനാ വ അബൂബക്കർ, ഞാനും അബൂബക്കർ തങ്ങളും പോയി. ഹത്താ ദഖൽനാ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാറ്റിനും പരിഹാരം കാണുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെല്ലുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപാടെ ഹൻദല പറഞ്ഞു, നഫഖ ഹൻദല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ നബിയെ, ഹൻദല മുനാഫിഖായി, ഹൻദല മുനാഫിഖായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വമാ ദാക വമാ ദാക വമാ ദാക, എന്താ നീ പറയണ ഹൻദല, എന്താണ് നീ പറയണത്, എങ്ങനെ, എന്താണത് എന്നാ ചോദിച്ചു. അപ്പൊ ഹൻദല പറഞ്ഞു, യാ റസൂലല്ലാഹ് തകൂനു ഇൻദക തുദക്കിറുനാ ബിന്നാരി വൽ ജന്ന കഅന്നാ റഅയി ഐനിൻ നബിയേ, ഞാൻ നിങ്ങളുടെ മുമ്പിലാകുമ്പോ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും മറ്റും നിങ്ങൾ പറഞ്ഞു തരുമ്പോ ഓർമ്മിപ്പിക്കുമ്പോ കൺമുന്നിൽ കാണുന്നത് പോലെ, അത് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോ ഞങ്ങളത് കൺമുന്നിൽ കാണുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പുറത്തു പോയാൽ ഞങ്ങൾ ഞങ്ങളെ ഭാര്യമാരുമായും മക്കളുമായും കളി തമാശകൾ പങ്കിട്ട് നടക്കുമ്പോ നസീന കസീറ, അധികവും ഞങ്ങൾ മറന്നു പോകുന്നു നബിയെ. അതുകൊണ്ട് ഹൻദല മുനാഫിഖായി പോയി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദി വഫി ദിക്രി ലസാഫഅതുകുമുൽ മലായികത്തു ഹത്താ ഫുർശികും വഫീ തുറുഖികും. എന്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുമ്പോ അതേ അവസ്ഥയിൽ നിങ്ങൾ നിത്യമാവുകയാണെങ്കിൽ, നിങ്ങളെ വീട്ടിൽ ചെന്നാലും അതേ അവസ്ഥയാണെങ്കിൽ, അതുപോലെ നിങ്ങൾ ദിക്റിലും അതുപോലെ അള്ളാഹുമായുള്ള ചിന്തയിലും നിങ്ങൾ നിത്യമാവുകയാണെങ്കിൽ, മലായിക, നിങ്ങളെ മലക്കുകൾ വന്ന് മുസാഫാത്ത് ചെയ്യും. നിങ്ങളുടെ വിരിപ്പുകളിലും നിങ്ങളുടെ വഴികളിലും നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ വന്നിട്ട് നിങ്ങൾ മുസാഫാത്ത് ചെയ്യും. പക്ഷേ വലാകിൻ യാ ഹൻളല സഅതൻ വസഅ സഅതൻ വസഅ സഅതൻ വസഅ. അല്പനേരം ഇബാദത്ത് ഹൻളല, അല്പനേരം ജീവിതമാർഗം ഹൻളല, അല്പനേരം ഭാര്യയുമായി മക്കളുമായി കളിതിമാശകൾ പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകൂ ഹൻളല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബാദത്തിൽ മിതത്വം വേണേ, ഇബാദത്തിൽ മിതത്വം വേണേ. ഇതാണ് നമ്മൾ അധ്യായം അത് അവസാനിക്കുന്നത്. ഇബാദത്തിൽ മിതത്വം വേണേ, ഇബാദത്ത് വേണം. എപ്പോഴും ഇബാദത്ത് എന്നല്ല, എല്ലാം വേണം. നമുക്കും അങ്ങനത്തെ അവസ്ഥല്ലേ? നമ്മൾ വയല് കേൾക്കുമ്പോ അല്ലെങ്കിൽ ഹദീസ് കേൾക്കുമ്പോ അല്ലെങ്കിൽ നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും കേൾക്കുമ്പോ നമ്മുടെ മനസ്സിൽ ചിന്ത വരും. പക്ഷേ അല്പനേരം അവരുടെ പോലെ കുറെ നേരം ഒന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയ മറന്നുപോയി, പിന്നെ നമ്മൾ വേറെ വഴിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ കഴിവിന്റെ പരമാവധി യഥാർത്ഥ മുഅ്മിനീങ്ങളായി സത്യവിശ്വാസികളായി ഹൃദയത്തിൽ നിഫാഖില്ലാതെ കാപട്യമില്ലാതെ ഞാൻ നിങ്ങളൊക്കെ മുന്നോട്ട് പോകണം. അല്ലാഹുവേ, ഞങ്ങളെ ഖൽബുകളെ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരും ആശുപത്രിയിലും കഴിയുന്നുണ്ട്. റബ്ബേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഖൽബുകളിൽ ഈമാനും തഖ്വയും നിറച്ചു തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. റബ്ബേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.